നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. ആ ചർച്ചകൾ ചില ഉത്തരങ്ങളിലേക്ക് എത്തിപ്പെടാറുമുണ്ട്. ചർച്ചകൾ കാരണം അത് സംസ്ഥാന സർക്കാർ ഗൗരവകരമായി എടുക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും വരാറുണ്ട്. ഇപ്പോഴിതാ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ പലതരത്തിലുള്ള വാർത്തകൾ വരുമ്പോഴും അപ്പോഴും ഭീതിജനകമായി മാറിക്കൊണ്ടിരിക്കുന്നത് Mullaperiyar Dam തന്നെയാണ്. ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് പേടി തന്നെയാണ്. കാരണം എല്ലാം പടുത്തുയർത്തി കെട്ടിപ്പൊക്കിയതാ ഒരു സുപ്രഭാതത്തിൽ അവർ ഉറങ്ങാൻ കിടന്നപ്പോൾ പിറ്റേ നേരം പുലരുമ്പോൾ ഒന്ന് തൻ്റെ ജീവിതം പഴയതുപോലെ അല്ലാതെയായി മാറുന്ന മനുഷ്യരുടെ ആവലാതി, ആ വേവലാതി എല്ലാവരും, എല്ലാ മലയാളികളും ഇപ്പോൾ വയനാടിൽ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാളുടെ തങ്ങളുടെ ഗതിയും ഇത് തന്നെയാണ് എന്ന് പേടിച്ച് പേടിച്ച് കഴിയുക തന്നെയാണ് ഇവിടത്തെ മലയാളികൾ. അവരുടെ പേടിക്ക് ഒരു ശമനം വരുത്തേണ്ടത് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ തന്നെയാണ്. അതിനെ പേടിപ്പിക്കരുതേ, ചുമ്മാ പോ എന്ന പല mullaperiyar വീഡിയോകൾ വരുമ്പോഴും അതിന് താഴെ കുറെ കമന്റുകൾ വരാറുണ്ട്. പേടിപ്പിക്കാതെ പോയി കഴിഞ്ഞാൽ അവസാനം എല്ലാം ഒലിച്ചു പോയിട്ട് പേടിച്ചിട്ട് എന്താണ് കാര്യം? ഇതിന് ചർച്ചകൾ സജീവമായി തന്നെ വരേണ്ടതുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടിനൊപ്പം തന്നെ idukki, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലയിലെ സ്ഥിതി വിശദീകരിച്ചുള്ള റിപ്പോർട്ടും നൽകണമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ചെന്നൈ ബെഞ്ച് കേരളത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ നിർദ്ദേശത്തിന് പിന്നാലെ തന്നെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ നാട്ടുകാർ ഇതിനെ കാണുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ഗൗരവമായാണ് കാണുന്നത് എന്നും പാരിസ്ഥിതികമായ പ്രത്യാഘാതം ഇക്കാര്യത്തിൽ എത്രത്തോളം ഉണ്ട് എന്ന് അറിയേണ്ടതുണ്ട് എന്നുമാണ് ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ തുടർന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. നിരന്തരം ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന idukki ജില്ലയുടെ ആശങ്കകൾ കൂടി ഹരിത ട്രിബ്യൂണൽ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട് എന്നാണ് ഉത്തരവിൽ നിന്ന് വ്യക്തമാകുന്നത്. റിസോർട്ടുകളുടെ ബാഹുല്യം, ക്വാറി മാഫിയയുടെ ഇടപെടൽ എന്നിവ വയനാടോളം തന്നെ idukki യെയും ബാധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വയനാടിന്റെ പാഠം ഉൾക്കൊണ്ട് mullaperiyar ഇൽ പുതിയ ഡാം നിർമ്മിക്കണം എന്ന ആവശ്യവുമായി വിവിധ രാഷ്ട്രീയ നേതൃത്വങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യം. Mullaperiyar ഡാമിനെ കുറിച്ച് നിരന്തരം ആശങ്കകൾ പങ്കുവെക്കുന്ന കേരള കോൺഗ്രസ് മുതിർന്ന നേതാവ് പി ജെ ജോസഫാണ് ഇക്കാര്യത്തിൽ ആദ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. Mullaperiyar അണക്കെട്ടുമായി ബന്ധപ്പെട്ട ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ പാട്ടക്കരാറിന് ഇപ്പോഴും സാധുതയുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതും കേരളത്തിന് ആശ്വാസം പകരുന്ന കാര്യമാണ്. മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് കേരളം പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിനെതിരായ ഹർജിയിലാണ് ഈ തീരുമാനം. ഇക്കാര്യം പരിശോധിക്കാൻ സെപ്റ്റംബർ മുപ്പതിന് ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന നിലപാടിൽ കേരള സർക്കാർ ഉറച്ചു നിൽക്കുകയാണ് എന്ന് ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഫലപ്രദമായ നീക്കങ്ങളൊന്നും നടക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തവുമാണ്. തമിഴ്നാടാകട്ടെ ഓരോ നീക്കവും കണക്കുകൂട്ടി തന്നെയാണ് മുന്നേറുന്നത്. എങ്ങനെ പുതിയ ഡാം എന്ന പദ്ധതി മുടക്കാമെന്നാണ് ചിന്തിക്കുന്നത് എന്ന് പലരും പറയുന്നു. പക്ഷെ അപ്പോഴും അത് സംസ്ഥാന സർക്കാർ കൂടി അറിഞ്ഞുകൊണ്ടാണോ ആ ചിന്ത എന്നൊരു ചോദ്യം ഉയരുകയാണ്.
എല്ലായ്പ്പോഴും mullaperiyar ഡാമിലെ ആശങ്കകളിൽ പ്രധാനമായും ശബ്ദമുയർത്തുന്ന ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് അഡ്വക്കേറ്റ് റസൽ ജോയ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയാണ് ഇപ്പോഴും. ലോകത്തിലെ തന്നെ അപകട ഭീഷണി ഉയർത്തുന്ന mullaperiyar ഡാമിന് ഏകദേശം ഇരുപത്തിയെട്ട് വയസ്സ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇരുപത്തെട്ട് വർഷമായിരിക്കുകയാണ് ആ ഡാമിന്റെ ഒരു അവസ്ഥ തുടങ്ങിയിട്ട്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ ശക്തമാവുകയാണ്. എന്തുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ mullaperiyar ഡാം കാണിക്കാനായി അകത്തേക്ക് കടത്തി വിടുന്നില്ല എന്ന് ചോദിച്ചാൽ മുല്ലപ്പെരിയാറിൽ ഒരു വളവുണ്ട്. ആ വളവ് സത്യത്തിൽ സാധാരണക്കാർ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടലോടുകൂടി അല്ലാതെ അവിടെ നിറങ്ങി വരാൻ അവർക്ക് കഴിയുകയില്ല. ഒരു പക്ഷെ കണ്ടവർ അവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ തന്നെ കാരണമായേക്കാമെന്നും അദ്ദേഹം പറയുകയാണ്. ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് mullaperiyar അണക്കെട്ട് ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും വലിയ ഭൂഗുരുത്വ അണക്കെട്ടാണ് mullaperiyar. നിർമ്മാണ ഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും mullaperiyar അണക്കെട്ടിനുണ്ട്. സുർക്കിയേക്കാൾ ആറിരട്ടി ശക്തിയാണ് ഇന്ന് ഡാമുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സിമന്റുകൾക്ക് എന്ന് ഈ മേഖലയിലെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. മുല്ലപ്പെരിയാറിന്റെ ശില്പി ഫെനി ക്വിക്ക് പോലും മുല്ലപ്പെരിയാറിന് നൽകിയ ശരാശരി ആയുസ് അൻപത് വർഷം മാത്രമായിരുന്നുവെന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കേരളത്തിലെ പല ഡാമുകളും കാലാവധി കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താതെ ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. കാലം തെറ്റി പെയ്യുന്ന മഴയും പ്രളയവും ഡാമുകൾക്ക് ഭീഷണിയായി മാറുന്നുണ്ട്. തുലാം വർഷം കനക്കുമ്പോൾ ഡാമിലേക്ക് കൂടുതൽ വെള്ളം എത്തുകയാണ്. ഇപ്പോൾ പെയ്യുന്ന ജല മഴയെല്ലാം തന്നെ ഒരു സ്പോഞ്ച് പോലെ ഭൂമി അല്ലെങ്കിൽ കാട് വലിച്ചെടുത്തു കഴിഞ്ഞു. ഇനി ഒരു തുള്ളി മഴ പെയ്താൽ അതെല്ലാം തന്നെ ഡാമിലേക്കായിരിക്കും വന്നു പതിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ അപകട വ്യാപ്തിയെക്കുറിച്ച് mullaperiyar ഡാം സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് mullaperiyar താഴേക്ക് വീണ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ചെളിയും വാഹനങ്ങൾ, ശവശരീരങ്ങൾ ഇതെല്ലാം ഒഴുകിക്കൊണ്ടുവരുന്ന ആ ശക്തി വളരെ വലുതായിരിക്കും. അതായത് ഇപ്പോൾ ഉണ്ടാവുന്ന ചൂരൽമലയിലെ അപകടത്തേക്കാൾ കൂടുതൽ നൂറിരട്ടിയായിരിക്കും ആ അപകടമെന്നാണ് അദ്ദേഹം പറയുന്നത്. idukki ഡാമിന് താഴെയുള്ള ഡാമുകൾ താങ്ങുകയില്ല. ഇത് ഒരു വലിയ ശബ്ദത്തോടു കൂടി തന്നെയായിരിക്കും idukki ഡാമും പൊട്ടിത്തെറിക്കുന്നത്. ഇത് കേരളത്തിന്റെ മാത്രം നാശമല്ല, ഇത് ഇന്ത്യയുടെയും ലോകത്തിന്റെയും തന്നെ നാശമായി മാറും. ഈ ദുരന്തം ഒഴിവാക്കാൻ വേണ്ട സൊല്യൂഷൻ വളരെ സിമ്പിളാണ്. mullaperiyar ഡാമിനേക്കാൾ ഉയരമുള്ള ഡാമാണ് പത്തനംതിട്ടയിലെ കക്കി ഡാം. കക്കി ഡാമിൽ mullaperiyar ഡാമിൽ ഉള്ളതിനേക്കാൾ വെള്ളവുമുണ്ട്. കക്കി ഡാമിൽ നിന്ന് അൻപത്തിരണ്ട് കിലോമീറ്റർ ഓവർഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ അത് mullaperiyar പെൻസ്ട്രോക്കിലേക്ക് ഘടിപ്പിക്കാൻ കഴിയും. ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി വരുന്നത് മാക്സിമം നൂറ് കോടി മാത്രമാണെന്നും മൂന്ന് മാസം കൊണ്ട് ഈ വർക്ക് കഴിയുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുകയാണ്. അപ്പോൾ തമിഴ്നാടിന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും, കൂടുതൽ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുകയാണ്. ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ചേർന്ന് ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്തിടെ ലിബിയയിൽ പഴക്കം ചെന്ന രണ്ട് ഡാമുകൾ തകർന്ന വലിയ തോതിൽ ആളപായമുണ്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് ന്യൂയോർക്ക് ടൈംസ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരിക്കുന്നത്. അവിടെ മൂവായിരം ആളുകളാണ് മരണപ്പെട്ടത് എങ്കിൽ mullaperiyar തകർന്നാൽ മുപ്പത്തിയഞ്ച് ലക്ഷം പേരെ അത് ബാധിക്കുമെന്നും ലേഖനം വ്യക്തമാക്കുകയാണ്. ലേഖനത്തിൽ നിന്നുള്ള ചെറിയൊരു പരാമർശം നമുക്ക് നോക്കാം. ലോകമെമ്പാടും അണക്കെട്ട് നിർമ്മാണം ദ്രുതഗതിയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിർമ്മിച്ച രണ്ട് ഡാമുകളാണ് ലിബിയയിൽ തകർന്നത്. എന്നാൽ ആധുനിക ഡാം നിർമ്മാണ സാങ്കേതികത നിലവിൽ വരുന്നതിന് മുൻപ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് mullaperiyar അണക്കെട്ട് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപകട സാധ്യത മുല്ലപ്പെരിയാറിനാണ് എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. യു എൻ നടത്തിയ പഠനവും മുൻപ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലിബിയയിലേത് തടയാൻ കഴിയുന്ന ദുരന്തമായിരുന്നു. ഒരു വർഷം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നടപടിയൊന്നും തന്നെ ഉണ്ടായില്ല. ലോകത്തെ നിരവധി അണക്കെട്ടുകൾ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വലിയ അപകടം നേരിടുന്നുണ്ട് എന്നാണ് ന്യൂയോർക്ക് ടൈംസിൽ പറയുന്നത്. എന്തായാലും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, ഈ ജനങ്ങളെ ഇങ്ങനെ കൊല്ലിക്കരുത്, അല്ലെങ്കിൽ അവർക്ക് ആശ്വാസപരമായി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നിരവധി കമ്മിറ്റികളെയും നിരവധി കമ്മീഷനുകളെയും വെച്ച് എന്നും എന്നും പഠിച്ചുകൊണ്ടിരിക്കാതെ ആ പഠനത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവിടത്തേക്ക് വേണ്ടി ചെയ്യൂ, ഈ സാധാരണക്കാരെ മനുഷ്യർക്ക് വേണ്ടി ചെയ്യൂ എന്ന് പറയുന്നു. ഒരു ദുരന്തം വന്നതിന് ശേഷം അതിനെക്കുറിച്ച് പഠിക്കാൻ നിൽക്കാതെ അതിനു മുൻപ് തന്നെ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യൂ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ഈ ഈ ഇവരുടെ നിലവിളി കേൾക്കാതെ പക്ഷെ അപ്പോഴും mullaperiyar അണക്കെട്ടിനെ കുറിച്ച് ഭയപ്പെടുത്തുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നുവെന്നാണ് idukki കളക്ടർ അടക്കമുള്ളവർ പറയുന്നത്. ജനങ്ങളെ ഭയപ്പെടുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണം നടക്കുന്ന സാഹചര്യത്തിലാണ് വസ്തുതകൾ വ്യക്തമാക്കുന്നത് എന്നുമാണ് കളക്ടർ പറയുന്നത്. സോഷ്യൽ മീഡിയ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കണമെന്നും കളക്ടർ പറയുകയാണ്. mullaperiyar ഡാമിലെ ജലനിരപ്പ് ഓഗസ്റ്റ് മൂന്ന് വൈകിട്ട് നാല് മണി വരെ നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് അടിയാണെന്ന് കളക്ടർ അറിയിക്കുകയാണ്. കളക്ടറുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലായിരുന്നു ഈ പ്രതികരണം വന്നത്. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു തരാതെ mullaperiyar ഡാമിനെ കുറിച്ചുള്ള പേടി എങ്ങനെ മാറ്റാൻ സാധാരണക്കാർക്ക് കഴിയുമെന്നത് പറഞ്ഞു തരിക. അത് ഈ ജില്ലാ ഭരണകൂടവും ഈ സംസ്ഥാന സർക്കാരും പൊതുജനങ്ങൾക്ക് നൽകേണ്ട ഒരു ആശ്വാസവാക്ക് തന്നെയായിരിക്കും.